ഞാൻ Gigi Mario, ചാലക്കുടിയിലെ ഫിലോക്കാലിയുടെ ഓഫീസിൽ നിന്നാണ്. കഴിഞ്ഞ ദിവസം ഒരു ഭാര്യയും ഭർത്താവിനെ കാണാനായിട്ട് ഓഫീസിൽ വന്നു. കുടുംബജീവിതത്തിലെ ചില അസ്വസ്ഥതകളും പ്രശ്നങ്ങളും തന്നെയാണ് മെയിൻ കാരണം. വന്നിട്ട് അവർ ഞാൻ പ്രത്യേകിച്ച് ഞാൻ നോക്കിയപ്പോൾ ആ പെൺകുട്ടി വല്ലാണ്ട് പേടിച്ചരണ്ട് വെപ്രാളപ്പെട്ട് ഇരിക്കുന്നത് കാണാമായിരുന്നു. അദ്ദേഹം വലിയ കുഴപ്പമൊന്നുമില്ല, നോർമൽ ബിഹേവിയറാണ്. എന്നാൽ ഒരു പെട്ടെന്നുള്ള കാണുമ്പോഴത്തേനും നമുക്ക് അപ്പിയറൻസ് മനസ്സിലാകും ഭയങ്കര ദേഷ്യവും സ്വഭാവമുള്ള മനുഷ്യനാണ് അദ്ദേഹം എന്ന് മനസ്സിലാവുമായിരുന്നു. സംസാരിച്ചു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഒരു വർഷമായിട്ട് ഈ പെൺകുട്ടി അവരുടെ പേരൻസിനോടൊപ്പമാണ് മാറി താമസിക്കുകയാണ്, ഇപ്പോൾ ഡിവോഴ്സ് വേണമെന്നാണ് പറയുന്നത്. എന്നാൽ എനിക്ക് ഇവളില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. എനിക്ക് കുഞ്ഞു കുഞ്ഞു ചിലപ്പോൾ ദേഷ്യം വരും, എടുത്തടിച്ച് സംസാരിക്കുന്നല്ലാണ്ട് എനിക്ക് ഇവളില്ലാതെ പറ്റത്തില്ല, എനിക്ക് ഇവളെ തന്നെ വേണമെന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയിലുള്ള സംസാരമായിരുന്നു. അദ്ദേഹം പറഞ്ഞത് സത്യം തന്നെയാണ്. അദ്ദേഹത്തെ ഞാൻ റൂമിന് പുറത്താക്കിയിട്ട് ഞാൻ ഈ പെൺകുട്ടിയുമായിട്ട് തനിച്ച് കുറേ നേരം സംസാരിച്ചു. സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അണ പൊട്ടിയതുപോലെ കണ്ണിങ്ങനെ തുളുമ്പി നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക, ഏങ്ങി ഏങ്ങി കരയാ. ഞാൻ വിചാരിച്ചു കുറച്ചു നേരം കരയട്ടെ. കുട്ടി കുറേ നേരം കരഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, എന്താ മോളെ ഇത്രയ്ക്കും പ്രോബ്ലം അല്ലെങ്കിൽ ഇത്രയ്ക്കും സ്ട്രെസ് അനുഭവിക്കുന്ന പോലെ തോന്നി, എന്താ അതിന് മാത്രം കാരണം? അദ്ദേഹമാണെങ്കിൽ പറയുന്നു, നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല, നിങ്ങളെ ഭയങ്കര സ്നേഹമാണ്, എനിക്ക് വേണം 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 എന്നായി പറയുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ആ സ്ത്രീ പറയാണ്, ശരിയാണ് മേഡം, അദ്ദേഹത്തിന് എന്നെ ഒരു പക്ഷേ സ്നേഹമായിരിക്കാം, ആ സ്നേഹം എന്നെ കൊല്ലുന്ന സ്നേഹമാണെങ്കിൽ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എനിക്ക് സ്നേഹമെന്ന വികാരത്തെക്കാളും ഉപരി അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ഭയമെന്ന വികാരമാണ് വരുന്നത്. അതുകൊണ്ട് എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ല മേഡം എന്നിങ്ങനെ പറയാം. അപ്പോൾ പറഞ്ഞു വന്നത് കറക്റ്റാണ്. കാരണം ഇദ്ദേഹം നിസ്സാര കാര്യങ്ങൾക്ക് എടുത്തിടിച്ച് പറയും, കുത്തി സംസാരിക്കും, ദേഷ്യപ്പെടും, വഴക്കടിക്കും, എന്തെങ്കിലും വലിച്ചെറിയും. അപ്പൊ ഈ കുട്ടിക്ക് ഭയങ്കര പേടിയാണ് അദ്ദേഹത്തെ. ഇദ്ദേഹം വീട്ടിലോട്ട് വരുമ്പോഴേ അവൾക്ക് വിറയ്ക്കാൻ തുടങ്ങും. മാത്രമല്ല ഈ കുട്ടി കുറച്ച് സ്ലോയാ, കാര്യങ്ങളൊക്കെ കുറച്ച് സ്ലോ ആയിട്ടായിരിക്കും ചെയ്യുന്നത്. ചിലപ്പോൾ ബെഡ്ഷീറ്റുകൾ അല്ലെങ്കിൽ ഡ്രസ് തുണികളെല്ലാം അവിടെ കൂട്ടിയിട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇത് കാണുമ്പോൾ അദ്ദേഹം ബഹളം വെക്കാൻ തുടങ്ങും. എന്തുവാടി നീ എന്ത് പണിയായിരുന്നു, ഇത്ര നേരം നീ ചുമ്മാ കുത്തിയിരിക്കുകയായിരുന്നു എന്ന് ചോദിക്കും. കൊച്ചിന്റെ കാര്യം നോക്കിയില്ല, പഠിത്തത്തിന്റെ കാര്യം നോക്കിയില്ല, കുക്കിങ്ങിന്റെ കാര്യം ഒന്നും റെഡിയായില്ല, എന്തിനാ ഇത്ര സമയം എന്നൊക്കെ ചോദിച്ചു. എപ്പോഴും നിസ്സാര കാര്യത്തിന് കുറ്റം കണ്ടുപിടിച്ച് ഷൗട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷെ അത് അദ്ദേഹത്തിന്റെ പ്രകൃതമാണ്. ഈ പെൺകുട്ടിയോട് സ്നേഹം കുറഞ്ഞത് കൊണ്ടൊന്നും അല്ല, നോർമലി അദ്ദേഹത്തിന്റെ പ്രകൃതമാണ്. പക്ഷെ ഈ കുട്ടിക്ക് അത് കേട്ട് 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 പേടി, സ്ട്രെസ്, ആൻസൈറ്റി, ഡിപ്രഷൻ വരെ എത്തി. അങ്ങനെ കുട്ടി വിചാരിച്ചു എനിക്ക് ഒന്നിച്ചു പോകാൻ പറ്റത്തില്ല, ഭർത്താവിനെ കാണുമ്പോഴേ നെഞ്ചിൽ ആദ്യമാണ്, വയറ്റിൽ നിന്നൊരു തീ പോലെ വരുന്നു, ശ്വാസം കിട്ടുന്നില്ല, പാൽപിറ്റേഷൻ ആവുന്നു, അതുകൊണ്ട് എനിക്ക് ഈ വിവാഹം മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്നുള്ള ഒരു തീരുമാനത്തിൽ ഡിവോഴ്സ് ഫയൽ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാനിതിങ്ങനെ വ്യക്തമായിട്ട് ഇവരെ രണ്ടുപേരെയും സംസാരം കേട്ടപ്പോ ഇതേ ഒരു സിമിലർ ആയിട്ടുള്ള ഒരുപാട് ഇൻസിഡൻറ്റ് എൻ്റെ മുന്നിൽ വന്നിട്ടുണ്ട്. അപ്പം അതിന് ഞാൻ പ്രത്യേകം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവർക്കും ഒരേപോലെ മെന്റൽ കപ്പാസിറ്റി ഉണ്ടായിരിക്കണമെന്നില്ല. മനസ്സിലായോ? ഞാൻ പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഒരേപോലെ മനസ്സിന് ധൈര്യവും ബലവും ഉണ്ടായിരിക്കണമെന്നില്ല. അതായത് ചിലപ്പോൾ ഞാൻ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ എൻ്റെ ദേഹത്ത് മുഴുവൻ ചിലപ്പോൾ പാടുകളുണ്ട്. ചട്ടിയിൽ തട്ടും, കുക്കറിൽ തട്ടും, അവിടെ തട്ടി എണ്ണ വീണ് പുള്ളി പുള്ളി പുള്ളിയിരിക്കും. ഞാൻ ആ സ്പിരിറ്റിൽ ഞാൻ അറിയത്തേയില്ല. ഓക്കെ, എനിക്ക് അങ്ങനെയുള്ള റിയലാണ് കേട്ടോ, വേദനകൾ എനിക്ക് സഹിക്കാൻ പറ്റും. പിന്നീട് ആരെങ്കിലും പറയുമ്പോൾ അല്ലെങ്കിൽ കുളിക്കുമ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ അയ്യോ അയ്യോ ഇവിടെയൊക്കെ മൊത്തം പാടാണല്ലോ എന്ന് ഞാൻ തിരിച്ചറിയുന്നത്. എന്നാൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു സ്റ്റാഫുണ്ട്. ആ പെൺകുട്ടിക്ക് ഒരു മുട്ടിപ്പിൻ കുത്തിയാലും അല്ലെങ്കിൽ ചെറിയൊരു ഇഞ്ചക്ഷൻ എടുത്താലും ഭയങ്കര പെയിനാ. ഒരു മുള്ളു കൊണ്ട ഒരാഴ്ച റെസ്റ്റാണ്, കാലം നിലത്ത് വെക്കില്ല. മനസ്സിലായോ? അത്രയും വേദനയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഓരോരുത്തർക്കും വേദനകൾ എടുക്കാനുള്ള ഡെൻസിറ്റി, അതിൻ്റെ അളവ് വ്യത്യസ്തമാണ്. ചിലപ്പോൾ എനിക്ക് ഒരുപാട് ഒരു 10 കിലോ വേദന എടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ആ വേദന എടുക്കാനുള്ള കപ്പാസിറ്റി എൻ്റെ അടുത്തിരിക്കുന്ന ആളും അല്ലെങ്കിൽ എൻ്റെ പങ്കാളിയും എടുക്കണമെന്ന് പറഞ്ഞാൽ അവർക്കതിനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല. അവർക്കൊരു 100 ഗ്രാം ആണെങ്കിലും ഭയങ്കര ഹെവി ബേർഡൻ, ഹെവി പെയിൻ ആയിട്ടാണ് അവർക്കത് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതിന്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ. ഓരോരുത്തർക്കും നമ്മൾ ഈ സ്ട്രെസ്, ടെൻഷൻസ്, വേദനകളൊക്കെ എടുക്കാവുന്ന അതിൻ്റെ കപ്പാസിറ്റിയുടെ അളവുകൾ വ്യത്യസ്തമായിരിക്കും എന്നാ പറഞ്ഞു വന്നത്. അപ്പോ ഈ പെൺകുട്ടിക്ക് സ്ട്രെസ് എടുക്കാനുള്ള അല്ലെങ്കിൽ ഭർത്താവിന്റെ ദേഷ്യം എടുക്കാനുള്ള കപ്പാസിറ്റി കുറവായിരുന്നു. അപ്പൊ ഭർത്താവ് ഓരോ സമയത്ത് ദേഷ്യപ്പെടും, ഓരോ സമയത്ത് കുറ്റപ്പെടുത്തും, ഓരോ സമയത്ത് പിറുപിറുക്കുമ്പോഴൊക്കെ പേടിയാ, പേടി കൂടി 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 മനസ്സിൽ ഇങ്ങനെ വെച്ച് ഭാരം വെച്ചിട്ട് സ്ട്രെസ്സായി, ടെൻഷനായി, Anxiety ഡിസോർഡറായി, പിന്നെ ഡിപ്രഷൻ്റെ സ്റ്റേജിൽ ഈ ബന്ധവും വേണ്ട എന്ന തരത്തിലോട്ട് എത്തി. അപ്പൊ അവിടെ സംഭവിച്ചത് എന്താ? നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇമോഷൻസ് ഉണ്ട് ഇല്ലേ? ഒരുപാട് വികാരങ്ങളുണ്ട്. സ്നേഹത്തിന്റെ വികാരം, ഭയത്തിന്റെ വികാരം, പ്രണയത്തിന്റെ വികാരം, കാമത്തിന്റെ വികാരം, ദേഷ്യത്തിന്റെ വികാരം, വെറുപ്പിന്റെ വികാരം, അങ്ങനെ ഒട്ടനവധി പല ഫീലിങ്സും വികാരങ്ങളും നിറഞ്ഞതാണ് ഈ ജിജി എന്ന് പറയുന്ന ആൾ, അല്ലെങ്കിൽ നമ്മളെന്ന ഒരു വ്യക്തി. അപ്പോ ശരിക്കും സ്വാഭാവികമായിട്ട് ഭർത്താവിന് ഭാര്യയോടോ ഭാര്യയ്ക്ക് ഭർത്താവിനോടോ തോന്നേണ്ട വികാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്നേഹത്തിന്റെ, പ്രണയത്തിന്റെ വികാരമായിരിക്കണം. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചത്? എന്നെ കാണാമെന്ന ഈ ഭാര്യയ്ക്കും ഭർത്താവിനും സംഭവിച്ചത് എന്താണെന്നറിയാവോ? ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹമോ പ്രണയമോ കാമമോ എന്ന വികാരങ്ങൾ, 3 വികാരങ്ങളും ഇല്ല. ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു, പക്ഷെ ഇത് മൂന്നും പോയി, ഡിക്ലീനിങ് ആയിപ്പോയി. കാരണം അദ്ദേഹം പുറപ്പെടുവിച്ചത്, അദ്ദേഹം എമിറ്റ് ചെയ്തുകൊണ്ടിരുന്ന മുഴുവൻ ഭയത്തിന്റെ വികാരമായിരുന്നു, ദേഷ്യത്തിന്റെ വികാരമായിരുന്നു. ഇത് ആ പെൺകുട്ടീനെ പൊസസ് ചെയ്തു, പേടിയായിപ്പോയി. അപ്പം അദ്ദേഹത്തിനോട് സ്നേഹത്തിന്റെ വികാരം തോന്നുന്നതിന് പകരം ഭയത്തിന്റെ വികാരമാണ് വളർന്നുകൊണ്ടിരുന്നത്. ഭയം, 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 പേടി, ശബ്ദം കേട്ടാ പേടി, കാറിന്റെ ശബ്ദം കേട്ടാ പേടി, അദ്ദേഹം വന്ന് കാർ പോർച്ച് നിൽക്കുമ്പോഴേ നെഞ്ചു പടയ്ക്കാൻ തുടങ്ങും, പേടിയായി തുടങ്ങി. അപ്പൊ സ്നേഹവും പ്രണയവും കാമവും ഒക്കെ അവിടെ അങ്ങ് മാഞ്ഞു പോയി, ഡിലീറ്റ് ആയിപ്പോയി. അതിന് പകരം ഭയം കയറിപ്പോയി. ഈ ഭയം വന്നപ്പോൾ കൂടെ താമസിക്കാൻ മടിയാ, ഒന്നിച്ച് കിടക്കാൻ മടിയാ, ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ മടിയാ, അദ്ദേഹത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും മടിയാ. പേടിയും ആൻസൈറ്റിയൊക്കെ ആയിട്ട് പുള്ളിക്കാരി തീരുമാനിച്ച് ഡിവോഴ്സ് എന്നുള്ള ഒരു കൺക്ലൂഷനിലാണ് വന്നു ചേർന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ശരിക്കും നമ്മളിത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ നമ്മൾ ദേഷ്യപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ചീത്ത വിളിച്ചെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഭാര്യനെ ഭർത്താവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ കേൾക്കുന്നയാള്, അത് ബാധിക്കുന്ന ആൾക്ക് അത് എടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നും കൂടെ നോക്കണം. അത് എടുക്കാനും അത് മാനേജ് ചെയ്യാനും അത് ഓവർകം ചെയ്യാനും അത് തിരുത്താനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ അത് ചെയ്യുക. ഇല്ല എങ്കിൽ ആ ബന്ധം പൊട്ടിത്താറുമാറാകും, ഡിവോഴ്സിലേക്ക് നയിക്കും. ഓക്കെ, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണറുടെ ഫീലിങ്സ്, ഇവരുടെ ഇമോഷണൽ കപ്പാസിറ്റി എങ്ങനെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ എന്തെങ്കിലും ദേഷ്യപ്പെടാൻ, വഴക്കുണ്ടാക്കാൻ, അവരെ തിരുത്താൻ ശ്രമിക്കുന്നത്. അല്ല എങ്കിൽ രണ്ടുപേരും രണ്ടറ്റത്തായി പോകും. അവരെ കൂടെ മനസ്സിലാക്കുക. നമ്മൾ ആ കപ്പാസിറ്റി അവർക്ക് കുറവാണ്. ഓരോരുത്തർക്കും ഓരോ ടൈപ്പിലാണല്ലോ ദൈവം സൃഷ്ടിച്ച് വിട്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നൊരു സ്ഥലമാണ് ഫിലോകാലിയ ഫാമിലി അക്കാഡമി, കുടുംബ വിജ്ഞാന കേന്ദ്രം ഫിലോകാലിയ. അത് ഞങ്ങളുടെ ചാലക്കുടിയിൽ പീലാർമുടിയിലാണ് അതിൻ്റെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഈ വരുന്ന, അതായത് ഈ വെള്ളിയാഴ്ച ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ ആണ്. ഇത് കാണുന്നൊരു മാക്സിമം ഷെയർ ചെയ്തേക്കട്ടെ, ഷെയർ ചെയ്തേരെ, എല്ലാവരും കാണട്ടെ, എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കട്ടെ. അപ്പൊ ഈ 14-ാം തീയതി 15-ാം തീയതി 2 ദിവസത്തെ പ്രോഗ്രാം, 2 പകലും ഒരു നൈറ്റും ഞങ്ങളോടൊപ്പമാണ്. അതായത് വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് തുടങ്ങും, ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് അവസാനിക്കും. ഭയങ്കര രസമാണ്, ഒരു ഫോറസ്റ്റിന്റെ സൈഡാണ്. പിന്നെ രാത്രിയിൽ നല്ല ക്യാമ്പ് ഫയർ ഒക്കെ ഉണ്ട്, നല്ല ഓപ്പൺ ഏരിയയിലായിരിക്കും ചില ക്ലാസ്സുകളൊക്കെ. ഭയങ്കര എന്താ പറയുക, നല്ലൊരു വൈബുള്ള, പോസിറ്റീവ് വൈബുള്ള ഒരു സ്ഥലമാണ് ഈ പീലാർമുഴിയിലെ ഞങ്ങളുടെ ഫിലോകാലിയ ഫാമിലി അക്കാഡമി എന്ന് പറയുന്ന സ്ഥാപനം. അപ്പൊ 2 ദിവസം ഞങ്ങളോടൊപ്പം, ഞങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. ഞങ്ങളോടൊപ്പം ഒന്നിച്ച് കാണാം, ഒന്ന് കൗൺസിലിംഗ് ചെയ്യാം, ഷെയർ ചെയ്യാം, ഡിസ്കഷൻ ചെയ്യാം, ഡാൻസ് കളിക്കാം, പാട്ട് പാടാം, ഒത്തിരി ക്ലാസ്സുകളൊക്കെ നമുക്ക് കൂടാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു പുരുഷ മനഃശാസ്ത്രം എന്ത്, ഒരു സ്ത്രീ ചിന്തിക്കുന്നത് എങ്ങനെ, അവരുടെ മനഃശാസ്ത്രം എങ്ങനെ, കുട്ടികളെ വളർത്തേണ്ട രീതി, പേരന്റിങ്, ഫിനാൻസ് മാനേജ്മെന്റ് ഒക്കെ നമ്മളവിടെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
എല്ലാവർക്കും അറിവുണ്ട്, പക്ഷെ ആ അറിവിനെ ഏത് തരത്തിൽ കൊണ്ടുപോകണമെന്ന് അറിയാതെ പോകുന്ന അറിവുകേടാണ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് താളം തെറ്റിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെയാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും ലൈഫിലൊരു മെന്റർ ആവശ്യമാണ് അല്ലേ, ഒരു ഗൈഡ് ആവശ്യമാണ്. അത് തന്നെയാണ് ഈ അക്കാഡമിയിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും സങ്കടമോ വിഷമമോ അല്ലെങ്കിൽ പിരിഞ്ഞു താമസിക്കുന്നവരോ ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിക്കുന്നവരോ ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പോകുന്ന ഡേറ്റ് ഒക്കെ എടുത്ത് ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് ഇവരെ പറഞ്ഞു വിടാം. അതങ്ങ് ഷെയർ ചെയ്തേക്കാം കേട്ടോ. എത്ര അടി പിടിയോ ഒന്നും ഇല്ല എങ്കിലും നിങ്ങൾക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ഈ ഫാമിലി ലൈഫിനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സ് ഒന്ന് കൂടണം. ഫിലോകാലിയയുടെ ഈ ഫാമിലി കോഴ്സ് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. നമ്മൾ കൂടുതൽ ബോണ്ട്, ഇൻറ്റിമസി അതിലോട്ടൊക്കെ നമ്മൾ കൊണ്ടുപോകും. അതുകൊണ്ട് നിങ്ങൾ മറക്കാതെ വിളിച്ച് ബുക്ക് ചെയ്യാൻ മറക്കരുത്. മറക്കാതെ പങ്കെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു നല്ലൊരു അനുഭവമായിരിക്കും കേട്ടോ. ഇനി ഉടനെയൊന്നും ഈ പ്രോഗ്രാം ഇല്ല, ഇനി മാർച്ചിൽ ഉണ്ടാവില്ല, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീട് ഉള്ള മാസങ്ങളിൽ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ പങ്കെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക, മാക്സിമം ഇത് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒന്നും കൂടെ ഞാൻ ആദ്യത്തെ മെസ്സേജിലോട്ട് വരികയാണ്. മറ്റുള്ളവരുടെ മെന്റൽ കപ്പാസിറ്റിയും കൂടെ നമ്മൾ പരിഗണിക്കുക. നമ്മൾ പ്രണയമാണ് ഭാര്യയിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത്, അല്ലെങ്കിൽ ഭർത്താവിന് ഉണ്ടാക്കിയെടുക്കേണ്ടത്, ഭയമല്ല. ഭയം എന്ന വികാരം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രണയവും സ്നേഹവും ഒക്കെ ചത്തുപോയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അത് ചത്തുപോകാതിരിക്കാനും പ്രണയം എന്ന വികാരം കൂടുതൽ ഉണ്ടാകുവാനും വേണ്ടിയിട്ട് ഭയം എന്ന വികാരത്തെ കൊന്നുകളയാൻ, അല്ലെങ്കിൽ ഭയം എന്ന വികാരത്തെ ഉണ്ടാക്കിയെടുക്കുന്ന യാതൊന്നും നമ്മുടെ ഭാഗത്തു നിന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ ഓൾ the best. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്യേണ്ട നമ്പർ 8281499768. ഒന്നും കൂടെ പറയാം, 8281499768. ഈ നമ്പറിലേക്ക് വിളിച്ച് ബുക്ക് ചെയ്യുക. ഓൾമോസ്റ്റ് ബുക്കിംഗ് കഴിഞ്ഞു എന്നാണ് എൻ്റെ അറിവ്. ഒന്ന് രണ്ട് ക്യാൻസലേഷൻസ് വന്നുകൊണ്ട് സീറ്റ് ഉണ്ട്. മാക്സിമം 75 മെമ്പേഴ്സ്, 50 ആണ് ഞങ്ങളുടെ കപ്പാസിറ്റി ഞങ്ങൾ എടുക്കുന്നത്. കാരണം നല്ല ഗുഡ് അക്കോമഡേഷൻ, നല്ല സൂപ്പർ ഫുഡ് എല്ലാം ഞങ്ങൾ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ 50 മെമ്പേഴ്സിനാണ് ഞങ്ങൾ പ്രൊവൈഡിങ് ചെയ്യാൻ ഞങ്ങളൊരു സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളത്. അങ്ങേയറ്റം പോയ 75. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ all the best. Thank you.